മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് നസ്ലിൻ. 2019-ൽ തിയേറ്ററിലെത്തിയ തണ്ണീർമത്തൻ ദിനങ്ങളിലെ മെൽവിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നസ്ലിൻ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ ഗിരീഷ് എ.ഡി. മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നസ്ലിൻ വളരെ വേഗത്തിൽ തിരക്കുള്ള താരമായി മാറി. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ പ്രേമലുവിലും നായകൻ നസ്ലിനായിരുന്നു. നസ്ലിനെ നായകനാക്കി തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന ചിത്രമാണ് ആലപ്പുഴ gymkhana. Lukman, Ganapathi, Anagha Ravi എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രം വിഷു റിലീസായി തിയേറ്ററുകളിലെത്തും. ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയിലെ തന്റെ ജേർണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നസ്ലിൻ. തന്റെ സിനിമാ കരിയറിൽ ശാരീരികമായി വെല്ലുവിളികൾ നിറഞ്ഞൊരു സിനിമ ആദ്യമായാണ് ചെയ്യുന്നതെന്നും എല്ലാ തരത്തിലും ഫിസിക്കലി വലിയ എഫേർട്ട് എടുത്ത ചിത്രമാണ് ആലപ്പുഴ ജിംഖാനയെന്നും നസ്ലിൻ പറയുന്നു. തങ്ങൾ പ്രൊഫഷണലായിട്ടാണ് സിനിമയിൽ ബോക്സിംഗ് ചെയ്തിരിക്കുന്നതെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ലെന്നും ബോക്സിങ്ങിന്റെ ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ തങ്ങൾക്ക് ഈ സിനിമയിൽ ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂവെന്നും നസ്ലിൻ പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ആദ്യമായിട്ടാണ് ഫിസിക്കലി കുറച്ച് വെല്ലുവിളികളുള്ളൊരു സിനിമ ചെയ്യുന്നത്. ഇതിന്റെ ഷൂട്ടിംഗ് സമയത്താണെങ്കിലും മറ്റ് പ്രിപ്പറേഷൻ സമയത്താണെങ്കിലും ഫിസിക്കലി ഒരുപാട് എഫേർട്ട് കൊടുക്കേണ്ട സിനിമയായിരുന്നു ആലപ്പുഴ ജിംഖാന. എന്നിരുന്നാലും പ്രോ ബോക്സിംഗാണ് സിനിമയിൽ ചെയ്തിരിക്കുന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ഇപ്പോഴും അതിന്റെ ഒരു ബേസ് മാത്രമേ ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബോക്സിംഗൊക്കെ ഒത്തിരി വർഷങ്ങളെടുത്ത് ട്രെയിൻ ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടു. ഒരുപാട് ബോക്സേഴ്സിനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഇതൊരു വലിയ ജേർണിയായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. എല്ലാം കൊണ്ടും സ്പെഷ്യലാണ് ഈ സിനിമ എന്നാണ് നസ്ലിൻ പറഞ്ഞത്.